തൃശൂർ സർവീസ് റോഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിന് പിറകിൽ പിക്കപ്പ് വാൻ ഇടിച്ച് ഡ്രൈവർ മരിച്ചു. കോയമ്പത്തൂർ സ്വദേശി കറുപ്പയ്യാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, മറ്റു വിവരങ്ങൾ?
ഇപ്പൊ ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ അപകടമുണ്ടായത്. ദേശീയപാതയിൽ മുടിക്കോട് സർവീസ് റോഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിന് പിന്നിൽ ഇടി പിക്കപ്പ് വാൻ ഇടിച്ചായിരുന്നു അപകടമുണ്ടായത്. കോയമ്പത്തൂർ സ്വദേശിയായ കറുപ്പയ്യ ആണ് ഈ അപകടത്തിൽ മരിച്ചത്. നിർത്തിയിട്ടിരുന്ന ഈ ബസ് ഇത് കേടായതിനെ തുടർന്നായിരുന്നു സർവീസ് റോട്ടിൽ നിർത്തിയിട്ടിരുന്നത്. ഇത് ഇവിടെ പാലക്കാടേക്ക് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന വാഹനം, പിക്കപ്പ് വാഹനം ഇതിന്റെ പുറകിലിരിക്കുകയും പിന്നീട് അപകടം ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു. രാത്രിയായിരുന്നതിൽ തന്നെ ആരും ഈ അപകടം അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഇന്ന് പുലർച്ചെ നാട്ടുകാരെത്തിയാണ് ആ സംഭവം കാണുന്നത്. ആദ്യം ഇവർ പി സി പോലീസിനെ വിവരം അറിയിക്കുകയും പിന്നീട് പി സി പോലീസും ഫയർഫോഴ്സും എത്തി വാഹനത്തിന്റെ ഉള്ളിൽ നിന്ന് ഡ്രൈവറെ പുറത്തെടുക്കുമ്പോഴത്തേക്കും മരണം സംഭവിച്ചിരുന്നു. K P.
Yes, കിരൺകുമാരാണ് വിവരങ്ങൾ നൽകിയത്.